കല്യാശ്ശേരിയിൽ മുൻ മുഖ്യമന്ത്രി ഇ കെ നായനാരുടെ വീട്ടിൽ സുരേഷ് ഗോപി എത്തി. നായനാരുടെ ഭാര്യ ശാരദ ടീച്ചറെ അദ്ദേഹം കാണും. ശ്രാവൺ കൃഷ്ണ ചേരുകയാണ്. ശ്രാവൺ, കൂടിക്കാഴ്ച നടക്കുന്നുവെന്ന് മനസ്സിലാക്കുന്നു, എന്താണ് വിവരങ്ങൾ?
ആ, ശീതൾ, സുരേഷ് ഗോപി അല്പസമയം മുമ്പാണ് കല്യാശ്ശേരിയിൽ മുൻ മുഖ്യമന്ത്രി ഇ കെ നായനാരുടെ വീട്ടിലെത്തിയത്. നായനാരുടെ ഭാര്യ ശാരദ ടീച്ചർ അദ്ദേഹം കണ്ടു, മധുരം നൽകി. അതിനുശേഷം ഇപ്പോൾ ഉച്ചഭക്ഷണത്തിന്റെ സമയമാണ്. ഇവിടെ ഇ കെ നായനാരുടെ വീട്ടിലാണ് സുരേഷ് ഗോപിയുടെ കേന്ദ്ര സഹമന്ത്രിയുടെ ഇന്നത്തെ ഉച്ചഭക്ഷണം. അതിന് നായനാരുടെ കുടുംബവുമായി വളരെ അടുത്ത വ്യക്തിബന്ധമാണ് സുരേഷ് ഗോപിക്ക് വർഷങ്ങളായി ഉള്ളത്. അദ്ദേഹത്തിന്റെ ഭാര്യയുമായും കുടുംബവുമായും ഉൾപ്പെടെ പലതവണ സുരേഷ് ഗോപി കണ്ണൂരിലെത്തുമ്പോഴെല്ലാം ഇവിടെ ശാരദ ടീച്ചറെ വീട്ടിലെത്താറുണ്ട്. രാവിലെ ഭക്ഷണത്തിനുൾപ്പെടെ പല സമയത്തും അദ്ദേഹം ഇവിടെയാണ് എത്താറുള്ളത് കണ്ണൂരിൽ വരുന്ന സമയത്ത്. അങ്ങനെ തന്നെയാണ് ഇത്തവണയും ആ സുരേഷ് ഗോപിയുടെ വരവ്. ഈ കേന്ദ്ര സഹമന്ത്രിയായ ശേഷം ആദ്യമായി കണ്ണൂരിൽ എത്തുമ്പോഴും ഇ കെ നായനാരുടെ വീട്ടിൽ. ഇവിടെ നിന്ന് അല്പസമയത്തിന് ശേഷം അദ്ദേഹം ഇറങ്ങും. അതിനുശേഷം പയ്യാമ്പലത്തേക്ക് പോകും. പയ്യാമ്പലത്ത് മാരാർജി സ്മൃതി കുടീരത്തിൽ പുഷ്പാർച്ചന, അതിനുശേഷം കൊട്ടിയൂർ ഒപ്പം തളിപ്പറമ്പ് ക്ഷേത്രങ്ങളും സുരേഷ് ഗോപി സന്ദർശിക്കും. സീത.
ശരി, ശ്രാവൺ കൃഷ്ണയാണ് കണ്ണൂരിൽ നിന്നും വിവരങ്ങൾ നൽകിയത്.